നമസ്കാരം. പല ദിവസങ്ങളായിട്ട് പറഞ്ഞു പറഞ്ഞ് കോൺഗ്രസ് അവസാനം മാറി. കോൺഗ്രസിൻ്റെ പുനഃസംഘടന ഏതാണ്ട് പൂർത്തീകരിച്ചു എന്ന വാർത്തയാണ് നമുക്ക് മുന്നിലുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പറഞ്ഞിരുന്നത് സുധാകരനെ മാറ്റും അല്ലെങ്കിൽ സുധാകരനെ മാറ്റി എന്ന വാർത്തയാണ് കിട്ടിക്കൊണ്ടിരുന്നതിന് പകരം ആന്റോ ആന്റണിയാണ് കേരളത്തിലെ കെ പി സി സിയുടെ പുതിയ പ്രസിഡന്റ് എന്ന വാർത്തയാണ് ഡൽഹിയിൽ നിന്ന് കേരളത്തിലേക്ക് ചോർത്തി കൊടുത്തത്. ആ വാർത്ത വന്ന് പിറ്റേ ദിവസം മുതൽ കോൺഗ്രസിൽ തന്നെ വലിയ കലാപം ഉണ്ടാകുകയും മുരളീധരനെ പോലെയുള്ളതായിട്ടുള്ള കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു, ഒരു പോസ്റ്ററിൽ പടം വെച്ചാൽ കോൺഗ്രസ് അണികൾ തിരിച്ചറിയാത്തതായിട്ടുള്ള ഒരു നേതാവിനെയാണോ കെ പി സി സിയുടെ പ്രസിഡന്റാക്കി മാറ്റുന്നത് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ചോദ്യം. ആ ചോദ്യത്തിന് പ്രസക്തി ഉണ്ടായി. വളരെ ശക്തമായിട്ട് നിരവധി നേതാക്കൾ അതിനെ എതിർത്തു. സുധാകരനോട് മാറണ്ട എന്ന് പല നേതാക്കളും ഉപദേശിക്കുകയും സുധാകരൻ ഞാൻ മാറില്ല, എന്നെ നീക്കാനാവില്ല എന്ന് ശാഠ്യം പിടിക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിൽ വീണ്ടും ചർച്ചകളെല്ലാം നടക്കുകയും ആ ചർച്ചകളിൽ നിന്ന് പുതിയ തരത്തിൽ ഉള്ള ഒരു പുനഃസംഘടന രൂപപ്പെടുകയും ചെയ്തു. എന്നുവെച്ചാൽ കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് കേരളത്തിലെ കോൺഗ്രസിന് പുതിയൊരു നേതൃത്വത്തെ നിയമിച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പുതിയ നേതൃത്വത്തിൽ കെ പി സി സി പ്രസിഡന്റായിട്ട് എത്തിയിരിക്കുന്നത് കണ്ണൂരിലെ സുധാകരൻ്റെ തന്നെ അനുയായിയും പിൻഗാമിയുമായിട്ടുള്ള സണ്ണി ജോസഫാണ്. പലരും പറയുന്നത് സുധാകരൻ്റെ ഒരു വലിയ വിജയമാണ് എന്നാണ്. കാരണം സുധാകരൻ പറഞ്ഞു ഞാൻ മാറില്ല, നേതാക്കൾ പറഞ്ഞു മാറണം, അങ്ങനെ മാറില്ല മാറണമെന്ന് പറഞ്ഞു പറഞ്ഞ അവസാനം സുധാകരൻ മാറാം എന്ന് സമ്മതിച്ചു. രണ്ട് കണ്ടീഷനാണ് വെച്ചത്. ഒന്ന്, സുധാകരന് താല്പര്യമുള്ള ഒരാളായിരിക്കണം പുതിയ K P C C president. അത് അങ്ങനെ ചെയ്യാം എന്ന് കേന്ദ്ര നേതൃത്വം ഹൈക്കമാൻഡ് തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ സണ്ണി ജോസഫ് അവരുടെ പുതിയ നേതാവായിട്ട് വരികയും ചെയ്തു. രണ്ടാമത്തെ അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് പ്രവർത്തക പ്രവർത്തക സമിതിയിലെ സ്ഥിരം ക്ഷണിതാവായിട്ട് അദ്ദേഹത്തെ ഇരുത്തുക എന്നുള്ളതാണ്. അതും സാക്ഷാത്കരിക്കപ്പെട്ടു. പക്ഷെ തമാശ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പറഞ്ഞിരുന്നത് സുധാകരന് മറവി രോഗം ബാധിച്ചിരിക്കുന്നു, അതുകൊണ്ടാണ് സുധാകരനെ മാറ്റുന്നത് എന്നാണ് കേരളത്തിലെ എല്ലാ പ്രമുഖ നേതാക്കളും പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ മറവി രോഗം ബാധിച്ച ആളെ എന്തിനാണ് ഇന്ത്യയിലെമ്പാടുമുള്ള കോൺഗ്രസിൻ്റെ നയരൂപീകരണ സംവിധാനത്തിൻ്റെ ഭാഗമാക്കി മാറ്റുന്നത്, അതിലെ സ്ഥിരം ക്ഷണിതാവാക്കി മാറ്റുന്നത് എന്തിനാണ് എന്നാളുകൾ ചോദിക്കുന്നുണ്ട്. അതിന് പ്രത്യേകിച്ച് ഉത്തരവൊന്നും കൊടുക്കേണ്ട കാര്യമില്ല എന്ന് ഹൈക്കമാൻഡിനറിയാം. കാരണം ഹൈക്കമാൻഡ് അങ്ങനെ തീരുമാനിച്ചു, ബാക്കിയുള്ളവർ അനുസരിച്ചാൽ മതി എന്ന കാഴ്ചപ്പാടാണ് ആ കാര്യത്തിലുള്ളത്. അതിന് യുക്തിക്കൊന്നും വലിയ പ്രസക്തിയില്ല എന്നുള്ളതാണ്.
എന്നാൽ ഈ പുനഃസംഘടനാ സംവിധാനം നടക്കുന്ന സമയത്ത്, സുധാകരനെ മാറ്റുന്ന സമയത്ത് എന്തിനു മാറ്റണം എന്നുള്ള ചർച്ച വന്ന സമയത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ സാമുദായിക ഇക്വേഷൻസ് അല്ലെങ്കിൽ സമവാക്യങ്ങൾ അത് കൃത്യമായിട്ട് പാലിക്കപ്പെടണം എന്നുള്ളതാണ്. വളരെ കാലങ്ങൾക്കും പ്രത്യേകിച്ച് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരിനെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ മാറ്റിയ വിമോചന സമരകാലം മുതൽ ആരംഭിച്ച ഒരു സാമുദായിക കൂട്ടുകെട്ട് അതിൻ്റെ ഒരു അടിത്തറയാണ്. അതിലെപ്പോഴൊക്കെ വിള്ളലുണ്ടായിട്ടുണ്ടോ ആ സമയത്തൊക്കെ കോൺഗ്രസ് പരാജയപ്പെട്ടിട്ടേ ഉള്ളൂ. കോൺഗ്രസ് മുന്നണിയുടെയും പരാജയം അത് ഉറപ്പുവരുത്തുകയാണ് ചെയ്തത്. അതുകൊണ്ട് വളരെ ശ്രദ്ധാപൂർവം ആ സാമുദായിക സമവാക്യങ്ങളെ നിലനിർത്തുക എന്ന് പറയുന്ന സംവിധാനത്തിലേക്ക് കോൺഗ്രസ് വരികയാണ് ചെയ്തത്. എന്തിന് മാറ്റണം എന്നുള്ളതിന് ഉത്തരവുണ്ടായിരുന്നു. കോൺഗ്രസിൽ ഉമ്മൻചാണ്ടിക്ക് ശേഷം ക്രൈസ്തവ നേതൃത്വമില്ല. അതുകൊണ്ട് ക്രൈസ്തവർ കോൺഗ്രസിൽ നിന്ന് അകലാനായിട്ട് ആരംഭിച്ചിരിക്കുന്നു. അവർക്ക് സങ്കടം പറയാൻ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോൺഗ്രസ്സിലൊരു നേതൃത്വമില്ലെങ്കിൽ പിന്നെ കോൺഗ്രസിന് കൂടെ എന്തിനു നിൽക്കണം? അതിൻ്റെ സൂചന തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവർ പ്രകടമാക്കിയിരുന്നു. അവിടെ സുരേഷ് ഗോപി ജയിച്ചു. കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കിട്ടിയതിനേക്കാൾ ഏതാണ്ട് എൺപതിനായിരം വോട്ടുകൾ കുറവാണ് കിട്ടിയത്. ആ എൺപതിനായിരം വോട്ടുകളിൽ ബഹുഭൂരിപക്ഷവും ക്രൈസ്തവ സമുദായത്തിൻ്റെതാണ് എന്ന് പിന്നീട് തെരഞ്ഞെടുപ്പ് അനാലിസിസിൽ വെളിപ്പെടുക വെളിപ്പെടുകയുണ്ടായി, അല്ലെങ്കിൽ അത് തെളിയിക്കപ്പെടുകയുണ്ടായി. ഈ വിഷയം കോൺഗ്രസ് നേതൃത്വത്തെ വല്ലാതെ വേട്ടയാടിക്കൊണ്ടിരുന്നു. അങ്ങനെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ നിന്ന് സുധാകരനെ മാറ്റണം, പകരം ഒരു കത്തോലിക്കിനെ കൊണ്ടുവരണം എന്നുള്ള ചർച്ച അതിനകത്ത് നടക്കുകയും അങ്ങനെയാണ് ആന്റോ ആന്റണി സഭാ നേതൃത്വത്തിൻ്റെ പ്രതിനിധിയായിട്ട് വരുന്നത്. പക്ഷെ കോൺഗ്രസ്സുകാർക്ക് ആർക്കും താല്പര്യമില്ലാത്തതിൻ്റെ പേരിൽ അയാളെ അയാളെ എടുക്കാനായിട്ട് കോൺഗ്രസിന് കഴിഞ്ഞില്ല എന്നുള്ള പകരമാണ് സണ്ണി ജോസഫ് ഇപ്പോൾ അതിൻ്റെ നേതൃത്വത്തിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഉള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈഴവ നേതൃത്വമാണ് മാറിയത്. പകരം ഈഴവന് യാതൊരു വിധമായിട്ടുള്ള സ്ഥാനവുമില്ലാത്ത ഒരു പാർട്ടിയായി പാർട്ടി മാറി എന്നൊക്കെ പറഞ്ഞ് ഈഴവ സമുദായത്തിലുള്ള കോൺഗ്രസ് നേതാക്കൾ ബഹളമുണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പോൾ അതിനൊരു പരിഹാരം കാണേണ്ടത് ആവശ്യമാണ്. അങ്ങനെ പുതിയ സംവിധാനത്തിൽ അതിനും പരിഹാരമായി. യു ഡി എഫിൻ്റെ ജനറൽ കൺവീനറായിട്ട് അടൂർ പ്രകാശ് എന്ന് പറയുന്ന ഈഴവ നേതാവിനെ സ്ഥാപിച്ചു. ആ പ്രശ്നം ഏതാണ്ട് പരിഹരിക്കപ്പെട്ടു. അപ്പോൾ യു ഡി എഫിൻ്റെ ജനറൽ കൺവീനർ സ്ഥാനത്ത് നിന്ന് എം എം ഹസൻ എന്ന് പറയുന്ന വളരെ പ്രഗത്ഭനും അതുപോലെ തന്നെ പരിചയസമ്പന്നമായിട്ടുള്ള നേതാവിനെയാണ് എടുത്ത് മാറ്റുന്നത്. അതിന് പകരം ഒരു മുസ്ലിം നേതാവ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലേക്ക് വരേണ്ടത് ആവശ്യമാണ്. അങ്ങനെ കോൺഗ്രസ് മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരെ നിശ്ചയിച്ചു. അതിലൊന്ന് ഷാഫി പറമ്പിൽ, മുസ്ലിങ്ങളുടെ പ്രതിനിധിയായിട്ട് ഷാഫി പറമ്പിൽ വരുന്നു.
മറ്റൊന്ന് വിശ്വനാഥ്, നായരുടെ പ്രതിനിധിയായിട്ട് വിശ്വനാഥ് വരുന്നു. അനിൽകുമാർ ദളിതരുടെ പ്രതിനിധിയായിട്ട്. അങ്ങനെ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റ്, ഒരു പ്രസിഡന്റ്, അതേപോലെ തന്നെ യു ഡി എഫിൻ്റെ ഒരു ജനറൽ കൺവീനർ. എല്ലാ ജാതി സമവാക്യങ്ങളും സാമുദായിക ഇക്വേഷൻസും വളരെ കൃത്യമായിട്ട് പാലിക്കപ്പെട്ടിരിക്കുന്നു. എല്ലാവരും ഹാപ്പി. കോൺഗ്രസ് ഇപ്പോൾ അങ്ങനെ ഹാപ്പിയായി മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം സുധാകരൻ ഹാപ്പിയാണ്, സുധാകരന് ഇഷ്ടമുള്ള ഒരാൾ നേതൃത്വത്തിലേക്ക് വന്നിരിക്കുന്നു. കത്തോലിക്കർ ഹാപ്പിയാണ്, കാരണം കത്തോലിക്ക നേതാവാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ കെ പി സി സി പ്രസിഡന്റായിട്ട് വന്നിരിക്കുന്നത്. ഈഴവർ അതിനേക്കാൾ വളരെ ആഹ്ലാദത്തിലാണ്, കാരണം അവരുടെ പ്രിയങ്കരനായിട്ടുള്ള നേതാവ് അടൂർ പ്രകാശാണ് യു ഡി എഫ് എന്ന് പറയുന്നതായിട്ടുള്ള സംവിധാനത്തിൻ്റെ തന്നെ ജനറൽ കൺവീനറായിട്ട് വന്നിരിക്കുന്നത്. മുസ്ലിങ്ങളും വളരെ ഹാപ്പിയാണ്, കാരണം ഷാഫി പറമ്പിൽ അതിൻ്റെ നങ്കൂരത്തിലുണ്ട്. ദളിതർ ഹാപ്പിയാണ്, കാരണം അനിൽകുമാർ അവിടെയുണ്ട്. നായന്മാർക്കും വളരെ ആഹ്ലാദം, കാരണം ഏതാണ്ട് ഈ കോൺഗ്രസിൻ്റെ ഇപ്പോൾ ഒരു നേതൃത്വം എന്ന് പറയുന്നത് നായർ സമുദായത്തിൻ്റെ നേതൃത്വത്തിലാണ് എന്ന് പറയുന്ന ഒരു ധാരണ അതിനകത്ത് തന്നെ നിലനിൽക്കുന്നുണ്ട്. ദാ വിശ്വനാഥ് കൂടി അതിൻ്റെ പ്രതിനിധിയായി വന്നിരിക്കുന്നു. അങ്ങനെ ചുരുക്കത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല ഒരു പാക്കേജ് എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന നേതൃ പുനഃസംഘടനാ നിയമന സംവിധാനമാണ് നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. ഇത് എന്തായാലും നേരത്തെ നിന്നിരുന്ന സംവിധാനത്തിനേക്കാൾ മികച്ച തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നേരത്തെയുള്ള സംവിധാനത്തിൻ്റെ ഏറ്റവും വലിയ തകരാറ് കെ പി സി സി പ്രസിഡന്റും അതേപോലെ തന്നെ പ്രതിപക്ഷ നേതാവും തമ്മിൽ സ്ഥിരമായിട്ട് ശണ്ട കൂടുന്നു എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട പ്രശ്നം. അത് മാറണം. അത് മാറിയാൽ മാത്രമാണ് ആ മുന്നണിക്ക് കൃത്യമായ രീതിയിൽ ഒരു ലക്ഷ്യബോധത്തോട് മുന്നോട്ട് നീങ്ങാനായിട്ട് കഴിയും. ഇപ്പോൾ വന്നിരിക്കുന്ന സംവിധാനം അത് മാറ്റാനായിട്ട് പര്യാപ്തമാണ് എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, തികച്ചും പുതിയ സംവിധാനം എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ മികച്ച തരത്തിലുള്ള സാമുദായിക സമവാക്യവും സന്തുലനാവസ്ഥയും കൃത്യമായിട്ട് പാലിക്കുന്ന തരത്തിലേക്ക് മാറിയൊരു സംവിധാനം. ഇനി കൃത്യമായിട്ട് ഈ പാർട്ടി, ഈ സംവിധാനം, യു ഡി എഫ് എന്ന് പറയുന്നതായിട്ടുള്ള സംവിധാനം മുന്നോട്ട് പോകാൻ ആവശ്യമായ എല്ലാ രീതികളും ഒത്തിണങ്ങി കഴിഞ്ഞിട്ടുണ്ട്. അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന സംവിധാനത്തിനേക്കാൾ മെച്ചപ്പെട്ട രീതിയിലേക്ക് യു ഡി എഫിന് മുന്നോട്ട് പോകാനായിട്ട് കഴിയും. തീർച്ചയായിട്ടും പ്രതിപക്ഷം വളരെ ഭംഗിയായ രീതിയിൽ അതിൻ്റെ കർത്തവ്യം, ഉത്തരവാദിത്തം നിർവഹിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് മാറുന്നതാണ് പൊതുവെ നല്ലത്. അതുകൊണ്ട് കോൺഗ്രസ് ഇപ്പോൾ ഹാപ്പിയാണ്, കോൺഗ്രസിൻ്റെ നേതാക്കളും അതുപോലെ ഹാപ്പിയാണ്. വേണമെങ്കിൽ ഇത്തിരി ഹാപ്പിനെസ് കുറഞ്ഞിരിക്കുന്ന ഒരാൾ കെ സി വേണുഗോപാലായിരിക്കാം. അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നിർവഹിക്കാനായിട്ട് കഴിഞ്ഞില്ല എന്നത് ഇതിനിടയ്ക്കുള്ള എന്താണ് ഗുസ്തിപിടുത്തത്തിനിടയിൽ സംഭവിച്ചു പോയൊരു ഇടർച്ചയായിട്ട് കണക്കാക്കാം. എങ്കിലും ഹൈക്കമാൻഡിൻ്റെ സ്വന്തം ആൾ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും എല്ലാ നടപടികളും കൃത്യമായിട്ട് പാലിക്കാനായിട്ട് കേരളത്തിലെ കോൺഗ്രസിന് കഴിയും. ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒത്തൊരുമയോട് മുന്നോട്ട് പോകുന്നതിനാവശ്യമായിട്ടുള്ള നിയമന സംവിധാനമായിട്ട് കണക്കാക്കാം. അത് മെച്ചപ്പെട്ടതായിരിക്കും എന്ന് പ്രതീക്ഷിക്കാവുന്നതാണ്.